ആഗോള സ്മാർട്ട് ഫോൺ വിപണി ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആപ്പിളിന്റെ അടുത്ത വലിയ മുന്നേറ്റമാണ് ഐഫോൺ 17 സീരീസ്. 2025 സെപ്റ്റംബർ 9-ന് ഔദ്യോഗികമായി ലോഞ്ച് ചെയ്യുന്ന ഈ സീരീസിന് മൊബൈൽ സാങ്കേതിക വിദ്യയിൽ പുതിയൊരു അധ്യായം കുറിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തവണത്തെ നിരയിൽ ആകെ നാല് മോഡലുകളാണ് ആപ്പിൾ അവതരിപ്പിക്കുന്നത്. ഐഫോൺ 17, iPhone 17 Pro, ഏറ്റവും പ്രീമിയം ഐഫോൺ 17 Pro Max, കൂടാതെ ഐഫോൺ 17 Air എന്ന ഏറ്റവും കനം കുറഞ്ഞ മോഡലും. ഈ വൈവിധ്യം എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു തന്ത്രപരമായ നീക്കമാണ്. വിലയുടെ കാര്യത്തിൽ ഐഫോൺ 17 സീരീസ് ആപ്പിളിന്റെ ഉൽപ്പന്നങ്ങൾക്ക് എക്കാലത്തും ഉണ്ടായിരുന്ന പ്രീമിയം വില നിലവാരം വീണ്ടും ഉയർത്തുന്നു. ഫിനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് പ്രകാരം അടിസ്ഥാന മോഡലായ ഐഫോൺ 17-ന് അമേരിക്കയിൽ $799 ആണ് വില പ്രതീക്ഷിക്കുന്നത്. ഇത് ഏകദേശം 70,000 രൂപ വരും. പ്ലസ് മോഡലിന് പകരമായി എത്തുന്ന ഐഫോൺ 17 Air $900, അതായത് ഏകദേശം 79,000 രൂപ വിലയിൽ എത്തുമെന്നാണ് സൂചന. ഈ മോഡൽ പ്രോ മോഡലുകളുടെ ഫീച്ചറുകൾ ആവശ്യമില്ലാത്തതും എന്നാൽ കനം കുറഞ്ഞ ഫോൺ ആഗ്രഹിക്കുന്നതുമായ ഉപഭോക്താക്കൾക്ക് ഒരു മികച്ച ഓപ്ഷൻ ആയിരിക്കും. അതേസമയം പ്രോ മോഡലിന് $1,099, ഏകദേശം 96,500 രൂപ വില പ്രതീക്ഷിക്കാം. ഏറ്റവും പ്രീമിയം മോഡലായ ഐഫോൺ പ്രോ മാക്സിന് $1,200 ആണ് വിലയിൽ എത്തുമ്പോൾ അത് ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും ചെലവേറിയ ഐഫോണുകളിൽ ഒന്നായി മാറും. ഇന്ത്യൻ വിപണിയിലെ വിലകൾ അമേരിക്കയിലേതിനേക്കാൾ ഉയർന്നതായിരിക്കാം. ഐഫോൺ 17-ന്റെ അടിസ്ഥാന മോഡൽ 79,990 രൂപ മുതൽ ആരംഭിക്കുമെന്നാണ് സൂചന. ഏറ്റവും പ്രീമിയം മോഡലായ ഐഫോൺ 17 Pro Max 1,59,990 രൂപ മുതൽ വിലയിലെത്തും. ഈ ഉയർന്ന വില നികുതികളും ഇറക്കുമതി തീരുവകളും കാരണം ഇന്ത്യൻ വിപണിയിൽ ആപ്പിൾ നേരിടുന്ന വെല്ലുവിളികളുടെ പ്രതിഫലനമാണ്. എന്നിരുന്നാലും ഉയർന്ന വിലയുണ്ടായിട്ടും പ്രീമിയം സ്മാർട്ട് ഫോൺ വിഭാഗത്തിൽ ആപ്പിളിന് ഇന്ത്യയിൽ ശക്തമായ ഒരു ഉപഭോക്തൃ അടിത്തറയുണ്ട്. സാങ്കേതിക വിദ്യയുടെ കാര്യത്തിലും ഐഫോൺ 17 സീരീസ് വലിയ മുന്നേറ്റങ്ങൾ നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഐഫോൺ 17-ന്റെ അടിസ്ഥാന പതിപ്പ് പുതിയ A19 ചിപ്പിലാണ് പ്രവർത്തിക്കുക. ഈ ചിപ്പ് അതിവേഗ പ്രോസസ്സിംഗ് ശേഷിയും മെച്ചപ്പെട്ട ഊർജ്ജക്ഷമതയും നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ എ സീരീസ് ചിപ്പുകൾക്ക് ആപ്പിൾ അവരുടെ AI ശേഷികൾ വർദ്ധിപ്പിക്കുന്നതിലും വലിയ പങ്ക് വഹിക്കാൻ സാധിക്കും. iOS 26-ന്റെ കൂടിച്ചേരൽ ഉപഭോക്താക്കൾക്ക് കൂടുതൽ സുഗമവും കാര്യക്ഷമവുമായ ഒരു അനുഭവം നൽകും. കൂടാതെ 6.1 ഇഞ്ച് OLED ഡിസ്പ്ലേയും 120 ഹെർട്സ് റിഫ്രഷ് റേറ്റും ദൃശ്യാനുഭവത്തെ ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തും. പുതിയ ഡിസൈൻ മാറ്റങ്ങളും പുതിയ കളർ ഓപ്ഷനുകളും ഐഫോണിന് കൂടുതൽ ആകർഷകമായ രൂപം നൽകും. ക്യാമറയുടെ കാര്യത്തിലും ഐഫോൺ 17 സീരീസ് ഉപഭോക്താക്കളെ ആകർഷിക്കുമെന്നാണ് കരുതുന്നത്. 48 MP primary ക്യാമറയും 24 MP selfie ക്യാമറയും ലഭിക്കും. ഇത് മുൻ മോഡലുകളേക്കാൾ മികച്ച വ്യക്തതയും വർണ്ണങ്ങളുടെ കൃത്യതയും നൽകും. ഇത് മൊബൈൽ ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു മികച്ച അനുഭവം തന്നെയായിരിക്കും നൽകുക. പ്രോ മോഡലിന്റെ വിലയിലേക്ക് പോകാതെ ഫ്ലാഗ്ഷിപ്പ് അനുഭവം ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കളെയാണ് ഐഫോൺ 17 ലക്ഷ്യമിടുന്നത്.